ദോശയ്ക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പ്രത്യേകതരം ചമ്മന്തിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഉഴുന്ന് ചമ്മന്തി എന്ന് പറയും. അതിന് ഒരു അരക്കപ്പ് ഉഴുന്ന്, ഒരല്പം കായം, ഒരു ചെറിയ അളവ്, ഒരു ചെറിയ കഷ്ണം കായം, മുളക് പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി ഒരു മൂന്നെണ്ണം, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ കടുക് വറക്കാൻ, കടുക് താളിക്കാൻ ആവശ്യമായ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇത് ഇത്രയുമാണ്. ഇതിനാദ്യം ഉഴുന്നും കായവും ഉള്ളിയും പുളിയും നമുക്ക് വറുത്തെടുക്കാം. ഉഴുന്ന് വറുക്കാനായി ഇവിടെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പണ്ട് പണ്ട് കാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്നത് ഈ ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടിയിൽ കറികൾ ഉണ്ടാക്കുന്നത് വളരെ രുചികരമാണ് എന്നാണ് പറയാറുള്ളത്. നമുക്കിന്ന് ഇരുമ്പ് ചട്ടിയിൽ ഇത് ചെയ്തു നോക്കാം. ഇത് കട്ടിയുള്ള ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ചൂടാകാൻ ആദ്യം കുറച്ച് താമസം ഉണ്ടാവും. പക്ഷെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കാൻ സാധിക്കും. അതാണ് ഇരുമ്പ് ചട്ടിയുടെ പ്രത്യേകത. അത് ചൂടായി കഴിഞ്ഞാൽ ആ ചൂട് വളരെയധികം സമയം നമുക്ക് ആ ചൂട് നിലനിർത്താൻ പറ്റും. ആ വളരെയധികം സമയം ആ ചൂട് നമുക്ക് നിലനിർത്താൻ പറ്റും. ഇരുമ്പ് ചട്ടി ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉഴുന്നും കായവും ചേർത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആ ചെറിയ ഉള്ളിയും കൂടെ വറുക്കണം, പുളിയും. ഇത് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ഈ ഇത് നന്നായി വറുത്തതിന് ശേഷം മുളക് പൊടി ചേർത്താൽ മതി. അതല്ല വറ്റൽ മുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ തുടക്കത്തിൽ തന്നെ അതുകൂടെ ചേർത്ത് വറുത്തെടുക്കണം. ഉഴുന്നിപ്പോ മൂത്ത് വരുന്നുണ്ട്, ചെറിയ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നല്ല ബ്രൗൺ ആയി ഉള്ളിയും ഒന്ന് ചൂടായി വരും. അപ്പോഴേക്കും ഇനി നമുക്ക് തീ നന്നായി കുറച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കരിഞ്ഞു. കരിയാതെ നന്നായി വറുത്തെടുക്കണം. ആ ഉഴുന്ന് ഉഴുന്നിൻ്റെ ആ വറുത്ത നല്ല മണം വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ കയ്പ്പ് വരും. ഇപ്പൊ ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പൊ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നമ്മൾ തീ ഇപ്പൊ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ തീ ഓഫ് ചെയ്താലും ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അതിന്റെ ചൂട് അതിൽ നിലനിൽക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്.
ഉള്ളി ഇപ്പോൾ നന്നായി വാടിയിട്ടുണ്ട്. ഉഴുന്നും നന്നായിട്ട് the brown കളറായിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ഇടുന്നത്. അല്ല, സാധാരണ പാത്രത്തിൽ തന്നെ തീ ഓഫ് ചെയ്യണ്ട, മുളക് പൊടി ഇട്ട ഉടനെ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇതിപ്പോൾ അരക്കപ്പ് ഇത് ഈ കപ്പിന് അരക്കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഈ ചെറിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് മുളക് പൊടിയും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. ഇതിൽ കുറച്ച് കുറച്ച് ഉപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നും മുളക് പൊടിയും പുളി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഉഴുന്ന് കടുക് താളിക്കാനായിട്ടാണ്. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് രണ്ട് മൂന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയ വറ്റൽ മുളക് ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഉഴുന്നായതുകൊണ്ട് നന്നായി ഇത് കുറുകി വരും. അപ്പം നിറയെ വെള്ളം ചേർത്ത് ഇത് ഇനി തിളപ്പിച്ചെടുക്കാം.
നന്നായി ഇളക്കി കൊടുക്കണം. ഈ ഉഴുന്ന് കുറച്ച് കട്ടയായിട്ടൊക്കെ ഇരിക്കുന്നത് തവി കൊണ്ട് നന്നായി ഉടച്ച് ചേർത്ത് കൊടുക്കണം. ഇനി തീ കുറച്ച് കൂട്ടി വെച്ച് ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ ഇനിയും ഈ കറി കുറുകി വരും. ഉപ്പ് നോക്കാം. നമ്മൾ നേരത്തെ ഉഴുന്ന് വറുക്കുമ്പോൾ കുറച്ച് ഉപ്പേ അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചൂടാവും തോറും ഇത് ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. നമുക്ക് ഇത് കറി ലൂസായി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇനിയും വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ വറുക്കുമ്പോൾ തന്നെ മുളക് പൊടി അതിനനുസരിച്ച് കൂടുതൽ ചേർക്കണം. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇപ്പം തീ കുറച്ച് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്ന് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ദോശയും ചേർത്ത് കഴിക്കാം. എങ്ങനെയുണ്ട് കറി?
നന്നായിട്ടുണ്ട്.